തിരുവനന്തപുരം ആർസിസിയിലെ റോബോട്ടിക് സർജറി യൂണിറ്റ്, ഹൈപെക് ചികിത്സാ സംവിധാനം, പേഷ്യന്റ് വെൽഫെയർ ആൻഡ് സർവീസ് ബ്ലോക്ക്, ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനം എന്നിവയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് നിർവഹിച്ചു.
വിദേശത്തും മാത്രം ലഭ്യമാണ് ഈ റോബോട്ടിക് സർജറി യൂണിറ്റ്. അത് ആദ്യമായാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇവിടെ ആർസിസിയിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ അതിനൂതന സംവിധാനം യാഥാർത്ഥ്യമാക്കിയതോടെ ക്യാൻസർ ചികിത്സാ രംഗത്ത് സുപ്രധാനമായ ചുവടുവെപ്പാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല നടത്താൻ പോകുന്നത്.
ക്യാൻസർ ചികിത്സയുടെ പൊതുമേഖലാ രംഗത്ത്, സർക്കാർ രംഗത്ത് പുതിയ യുഗത്തിന്റെ, നവയുഗത്തിന്റെ തുടക്കമാണ് ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിർവഹിച്ചത്. ക്യാൻസർ ചികിത്സാ രംഗം ആധുനികവൽക്കരിക്കുക, ഹൈടെക് ആക്കുക എന്നതിനർത്ഥം, പ്രത്യേകിച്ചും പൊതുമേഖലയിൽ അത് ഉണ്ടാവുക എന്നതിൻ്റെ അർത്ഥം, അതിൻ്റെ പ്രയോജനം സാധാരണക്കാരായ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷമാണ് സംസ്ഥാന സർക്കാർ നമ്മുടെ ക്യാൻസർ സെന്ററുകളിൽ ആർസിസിയിലും എംസിസിയിലും റോബോട്ടിക് സർജറി ഏർപ്പെടുത്തുന്നതിനു വേണ്ടി, തുടങ്ങുന്നതിനു വേണ്ടി റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിലൂടെ ഫണ്ട് അനുവദിച്ചത്. 30 കോടി രൂപയാണ് റോബോട്ടിക് സർജറിക്ക് വേണ്ടി ഇവിടെ സർക്കാർ ഭരണാനുമതി നൽകിയത്.